ഇത് ഏത്തക്കപ്പ, മഞ്ഞക്കപ്പ എന്നൊക്കെ പറയുന്ന സാധനമാണ് കേട്ടോ. നമ്മുടെ ഒരു സുഹൃത്ത് തന്നാണ് ഇത്. ഞാനിന്ന് പറിക്കുകയാണ് കേട്ടോ. കുറച്ച് കാലങ്ങളായി മൂപ്പൊക്കെ ആയി. ഇതിൻ്റെ പുറത്ത് രണ്ടുമൂന്ന് കിഴങ്ങ് കാണുന്നുണ്ട്. ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഏതായാലും ഇത് പറിച്ച ശേഷം ഞാൻ നിങ്ങൾക്ക് അതും കൂടി വീഡിയോ കാണിച്ചു തരാം കേട്ടോ. Okay, thank you. സാമാന്യം കുഴപ്പമില്ലാത്ത ഒരു വിളവുണ്ട് കേട്ടോ. നമുക്ക് സുഖമായിട്ട് ഒരു കുടുംബത്തിന് കഴിക്കാനുള്ള വിളവുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് നട്ടാണ്. ഇനിയിപ്പോൾ ഇത് പുഴുങ്ങിയിട്ട് വേണം നമുക്കതിൻ്റെ വിശദാംശങ്ങൾ എടുക്കണേ, ഇതിൻ്റെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതിൻ്റെ കപ്പയുടെ ഇത് കണ്ടോ, ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ കപ്പയ്ക്കകത്ത് എന്താ പറയുക, കുറച്ച് ഒരു മഞ്ഞ കളറാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഓക്കെ ഓക്കെ thank you. നമുക്കിത് വേവിച്ച ശേഷം നോക്കാം നമുക്ക്. പ്രിയമുള്ളവരെ, നമ്മുടെ ആ കപ്പ കണ്ടോ, ഒരു മഞ്ഞൾ പോലും ചേർത്തിട്ടില്ല. അതിൻ്റെ കളർ കണ്ടോ, ഇതാണ് ഏത്തക്കപ്പ എന്ന് പറയുന്ന സംഭവം. ഓക്കെ, ഇന്ന് ഇപ്പം ചെണ്ടം പുഴുങ്ങിയതാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും കേട്ടോ. ഇതാ ചെണ്ടം കപ്പയും നല്ല മീൻകറിയും മത്തി വറുത്തതും. ഓക്കെ, നല്ല കോമ്പിനേഷൻ അല്ലേ? തീർച്ചയായിട്ടും ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പുതിയ എന്നല്ല, ഇത് പണ്ട് നന്നായിട്ടുണ്ടായിരുന്നൊരു കപ്പയാണ്. ഇടക്ക ഇടക്കാലത്ത് നഷ്ടപ്പെട്ടു പോയ കപ്പയാണ്. ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് എനിക്ക് ഇതിനെ കിട്ടിയത്. Okay, thank you.